Palakkad ചിറ്റൂരിലേക്ക് ഒന്ന് പോകുമ്പോൾ അവിടെ ഞെട്ടിക്കുന്ന നിലയിലുള്ള, ഞെട്ടിക്കുന്നത് എന്ന് ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കുന്നത്, കാരണം ഞെട്ടിക്കുന്ന അവസ്ഥയിലുള്ള ഒരു ആശുപത്രി കെട്ടിടമുണ്ട്. ആശുപത്രി കെട്ടിടം തകർന്നു വീണ ഒരാൾ മരിച്ചിട്ടും അധികൃതർ ഒരു പാഠവും പഠിക്കുന്നില്ല. Palakkad chittoor താലൂക്ക് ആശുപത്രിയിൽ പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായിട്ടും പഴയ കെട്ടിടത്തിൽ തന്നെ രോഗികൾ കഴിയുകയാണ്.
സ്ത്രീകളുടെ വാർഡ് പ്രവർത്തിക്കുന്നത് ചുവർ തകർന്ന കെട്ടിടത്തിലാണ്. ഒന്നര മാസം മുൻപാണ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇവിടെ മുഖ്യമന്ത്രി നിർവഹിച്ചത്. എന്നിട്ടും ഇതാണ് സ്ഥിതി. വിഷ്ണു പ്രകാശ് അവിടുത്തെ യാഥാർത്ഥ്യം കാണിച്ചു തരും.
chittoor താലൂക്ക് ആശുപത്രിയിലാണ് ഇപ്പോഴുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കണ്ടാൽ അറിയാം, ഈ താലൂക്ക് ആശുപത്രി നിലവിൽ വരുമ്പോൾ ആദ്യഘട്ടത്തിൽ തൊട്ടുള്ള ഒരു ആശുപത്രി കെട്ടിടമാണ്. അതാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. സ്ത്രീകളുടെ വാർഡാണ് നിലവിൽ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം, അതിന്റെ പ്ലാസ്റ്ററിംഗ് എല്ലാം ഇളകി ഇഷ്ടികയെല്ലാം പുറത്തു വന്ന നിലയിൽ എല്ലാം കാണാം. അത് ചിലതൊക്കെ പരിഹരിച്ചിട്ടുണ്ട്, ചില ഭാഗങ്ങളെല്ലാം ഇപ്പോഴും ഇടിഞ്ഞ് വീഴാറായ ഒരു നിലയിലാണുള്ളത്. ആശുപത്രിയിൽ ഉള്ള ആളുകൾ പറയുമ്പോൾ അതിന് ബലമുണ്ട്, വേറെ കേടുപാടുകളൊന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങളിലാണ് ഇതിന്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാകുന്നത്. കെട്ടിടത്തിന്റെ പ്ലാസ്റ്ററിംഗ് എല്ലാം ഇളകി, അതുപോലെ തന്നെ ഓട് ഓടിനുള്ള പൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്, മൂലയിലെല്ലാം ഓട് ഇളകി പോയിട്ടുണ്ട്. മാത്രമല്ല മഴക്കാലം കണക്കിലെടുത്ത് ആ പരിസരത്തുള്ള മരങ്ങളെല്ലാം ഈ ആശുപത്രിയിലോട്ട് വീഴാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് അതെല്ലാം വെട്ടിമാറ്റിയാണ് ഇപ്പോൾ ഈ ഒരു കെട്ടിടം നിലനിർത്തി കൊണ്ടുപോകുന്നത്. ഏതായാലും ഇതിലെ ഏറ്റവും വലിയ കാര്യം, ഈ chittoor താലൂക്ക് ആശുപത്രിയുടെ ഏറ്റവും നവീകരിച്ച പുതിയൊരു കെട്ടിടം ഒന്നര മാസം മുൻപാണ് ഇതിന്റെ ഒരു ഉദ്ഘാടനം നിർവഹിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയാണ് ഈ ഒരു ആശുപത്രി കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ആശുപത്രിയുടെ പഴയ ആശുപത്രിയിലുള്ള എല്ലാ വാർഡുകളും എല്ലാ റൂമുകളും എല്ലാം പുതിയ കെട്ടിടത്തിലോട്ട് ഉടനടി തന്നെ മാറ്റുമെന്നുള്ളൊരു കാര്യമാണ് ഈ ആ പുതിയ കെട്ടിടം നിർമ്മിക്കുമ്പോൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഒന്നര മാസം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞ് കാലം ഇത്രയുമായിട്ടും ഈ കെട്ടിടം പഴയ കെട്ടിടത്തിലുള്ള ഒന്നും തന്നെ പുതിയ കെട്ടിടത്തിലോട്ട് മാറ്റിയിട്ടില്ല. പുതിയ കെട്ടിടം ഇപ്പോൾ അവർ അതിന് സാങ്കേതികമായി പറയുന്നത് കേന്ദ്രത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായ ഹൈറ്റ്സിനായിരുന്നു ഈ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല. അവർ കൈമാറാത്തതാണ് ഈ പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിക്കാൻ കാലതാമസം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഹൈറ്റ്സുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഹൈറ്റ്സിന് ഇപ്പോൾ ആ ഒരു ഫർണിച്ചറിങ്, ഈ പുതിയ കെട്ടിടത്തിലോട്ടുള്ള ഫർണിച്ചർ അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിൽ ഉണ്ടാകുന്ന കാലതാമസം അത് പൂർത്തിയാകാത്തതാണ് ഇത്തരത്തിൽ ഈ കെട്ടിടത്തിന്റെ പ്രവർത്തനം മാറാത്തത് എന്നാണ് ഹൈറ്റ്സുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. ഏതായാലും ഇവിടെ എത്തുന്ന രോഗികളുടെ കാര്യമാണ് ഇപ്പോൾ നമുക്ക് ഈ ആശുപത്രി ഇപ്പോൾ നിലവിലുള്ള ഈ സ്ത്രീകളുടെ വാർഡിൽ തന്നെ പത്ത് വാർഡ് പത്ത് ബെഡ് സൗകര്യമാണുള്ളത്, പത്ത് പേർക്ക് കിടക്കാവുന്ന സൗകര്യമാണുള്ളത്. ഇപ്പോൾ നമുക്ക് ആ ആശുപത്രിയുടെ അകത്തുള്ള ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, രോഗികളുണ്ട്, അവരുടെ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ട്, മാത്രമല്ല ഈ ആശുപത്രി ജീവനക്കാരുമുണ്ട്. നമുക്കറിയാം ഈ മണ്ഡലത്തിലെ എം എൽ എ എന്ന് പറയുന്നത് കെ കൃഷ്ണൻകുട്ടിയാണ്, വൈദ്യുതി വൈദ്യുതി മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ എം എൽ എ ഓഫീസിനോട് തൊട്ടു ചേർന്ന് തന്നെയാണ് ഈ ആശുപത്രി കെട്ടിടം പ്രവർത്തിക്കുന്നതും എന്നുള്ള ഒരു വളരെ അതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും ആളുകൾ വളരെ വലിയ ആശങ്കയിലാണ്. രോഗം മാറ്റാൻ വരുന്ന ആശുപത്രി, പക്ഷേ ആ ആശുപത്രിയുടെ രോഗം ആര് മാറ്റും, ഇല്ലെങ്കിൽ ആശുപത്രിക്കൊരു അസുഖം വന്നാൽ അത്തരത്തിൽ പറയുകയാണെങ്കിൽ അത് എങ്ങനെ പരിഹരിക്കുമെന്നുള്ളൊരു ആശങ്ക ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കുമുണ്ട്. മൽഗോഡ് സി മോഹനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, Palakkad.